ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ പതിവ് പോലെ ഞങ്ങൾ സൂപ്പ് കടയിലോട്ട് പോവുകയാണ്.
അയ്യോ അയ്യ,
അപ്പോൾ സമയം ഇപ്പോൾ അഞ്ച് മണിയായി. അപ്പോൾ എല്ലാവരും ജോലി കഴിഞ്ഞ് വീട്ടിൽ പോണ സമയത്താണ് ഞങ്ങൾ ജോലിക്ക് വേണ്ടി പോകുന്നത്. പക്ഷെ രാവിലെ തൊട്ടേ ജോലി ഉണ്ടല്ലേ ചേച്ചാ?
പിന്നെ
രാവിലെ ഒരു ഏഴ് മണിക്ക് തുടങ്ങുന്നതാണ്.
ഇത് ഇതിനാണ് നിലയ്ക്കാത്ത ജോലി എന്ന് പറയുന്നത്.
അപ്പം പോണ വഴിയിലിനി രണ്ട് ടൈം മുട്ട എടുക്കണം, പിന്നെ ബ്രെഡ് വാങ്ങിക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ. ഇന്ന് ചെറിയ മഴക്കോളുണ്ട്. മഴ ചതിക്കുമോന്ന് അറിഞ്ഞൂടാ.
മാറും.
മഴ നമുക്ക് പിന്നെ സഹിക്കാം. കാറ്റാണ് കാറ്റാണ് കാറ്റ്.
കാറ്റാണ്,
നമ്മൾ നിൽക്കുന്ന ആ സൈഡിന് ഭയങ്കര കാറ്റാണ്.
ഓപ്പണായിട്ട് കിടക്കുന്ന സ്പേസ് ആയതുകൊണ്ട് ഭയങ്കര കാറ്റ്.
ഉം കൊട കൊട വയ്ക്കുമ്പോൾ അന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കൊടയുടെ അവസ്ഥ. ഒറ്റ കാറ്റിന് തന്നെ കൊതുമ്പ് കണക്ക്.
എല്ലാം വികലാംഗരായ കുടകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം നമുക്ക് ആ സൈഡിൽ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് വെച്ചേക്കുന്ന കാര്യമെന്ന് വെച്ചാൽ അവിടെ റോഡ് പണി നടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് വേറെ ഒന്നും അതിൽ ചെയ്യാൻ പറ്റത്തില്ല. ചെയ്ത് കഴിയുമ്പം ചെയ്ത് പൈസ മുടക്കി ചെയ്ത് കഴിഞ്ഞാൽ റോഡ് പണി തുടങ്ങുമ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറ്റാൻ പറയുകയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും അല്ലേ ഏട്ടാ?
ആ ഉള്ളത് വെച്ച്
അതുകൊണ്ട് നമ്മൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. ജോർദാനെ കാണാൻ വയ്യ.
ഞാൻ ഇവിടെ
ജോർദാൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ എന്തിനാണ് പറയാനുള്ളത്?
എനിക്ക്
ഉം എന്തൊരു പറയാനാ?
ഇതൊരു പറയാൻ പറഞ്ഞുകൊണ്ട് നിൽക്കും.
പിന്നെ പാട്ട് പാടുന്നതിന് സപ്പോർട്ട് ചെയ്യണ ചേച്ചി ചേട്ടന്മാരൊക്കെ ഉണ്ട്, അവരുടെ അടുത്ത് എന്ത് പറയാൻ?
നന്ദി.
നന്ദിയാ. അപ്പൊ ആരോ ബൈക്ക് കൊണ്ട് വെച്ചിട്ട് പോയി. ഇങ്ങനെ വണ്ടി ഇരുന്നാൽ നമുക്ക് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റോഡ് തിരക്കാണെങ്കിൽ കയറി വര വരാനും പറ്റത്തില്ല. ജോർദ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കടയിലെ ബോർഡ് എഴുതണ സ്ഥിരം ആൾ ഞാൻ തന്നെയാണ്. ഞാൻ എഴുതിയാലേ ചാച്ചനൊരു തൃപ്തി വരത്തുള്ളൂ. അതുമല്ല ബോർഡ് എഴുതണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുകയാണ് അല്ലേ ചാ? ഞങ്ങൾ ഇന്ന് കച്ചവടം നല്ല കുറവാണ്. വെള്ളിയാഴ്ച ആയിട്ട് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഒരു സാധാ ഈ സമയത്ത് കുറച്ച് ആളൊക്കെ വരണതാണ്. ഇന്ന് കുറച്ച് പേരെ വന്നുള്ളൂ, രണ്ട് മൂന്ന് പേരെ വന്ന് വന്നുള്ളൂ. ബാക്കി എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ?
ആ.
അതിനിടെ ജോർദൻ പാട്ട് പ്രാക്ടീസ് ഒക്കെ നടത്തുകയാണ്. നമ്മളിങ്ങനെ കസ്റ്റമറൊന്നും ഇല്ലാത്ത സമയത്ത്
ഇവിടെ ഗാനമേള പ്രാക്ടീസാണ്.
ഇവിടെ ഗാനമേള പ്രാക്ടീസൊക്കെയാണ്.
അതെനിക്ക്.
പിന്നെ ജോർദാന് ഓണപ്പരീക്ഷ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇനി രണ്ടു മൂന്നെണ്ണം കൂടെ ഉള്ളു. അതും കൂടെ കഴിയുമ്പോൾ സ്കൂൾ അടയ്ക്കും. പിന്നെ ജോർദാൻ ഫ്രീ ആണ്. ഭയങ്കര സ്നേഹ പ്രകടന പ്രകടനമാണ് ഗൈസ്.
എന്തോ കാര്യസാധ്യതയുണ്ട്.
എന്തോ കാര്യസാധ്യതയുണ്ട്. ബ്രെഡ് ഓംലേറ്റ് ആണോ സൂപ്പിനാണോ?
സൂപ്പ് കഴിഞ്ഞു.
വരണേ മാമി.
ഏ വീട്ടിൽ ചെല്ലാൻ. കപ്പലണ്ടിയൊക്കെ തിന്നങ്ങനെ ഇരിക്കുകയാണ്. ജോർദാൻ വീട്ടിൽ പോയി.
ഇതാണ് പറഞ്ഞ ഒളി ക്യാമറയിൽ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്.
ജോർദാനെ എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവൻ കൊണ്ടുപോയി, അനിയൻ കൊണ്ടുപോയി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും നിൽക്കുകയാണ്. ഒരുവിധമൊക്കെ ഒതുങ്ങി.
അപ്പോൾ നമ്മുടെ കടയിലെ ബോർഡ് കണ്ടിട്ട് എല്ലാവരും ചോദിക്കാറുണ്ട് ഡബിൾ ടക്കർ എന്താണെന്ന്. ദാ ഇതാണ് ഡബിൾ ടക്കർ. അപ്പോൾ എനിക്ക് വിശന്നപ്പോഴത്തേക്ക് ഞാൻ എന്തോ ബുൾസ എന്തോ ഉണ്ടാക്കി കഴിക്കണ വീഡിയോ ആണിത് ഗൈസ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കച്ചവടം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഒതുക്കുകയാണ് അല്ലേ ചാച്ചാ?
യെസ്, ധൃതിപ്പെട്ട ഒരു
അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട് വീട്ടിലോട്ട് പോകണം. സമയം ഇപ്പോൾ പത്തര മണിയായി. ഞങ്ങൾ കച്ചവടമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ടാറ്റാ, thank you.
കൂടെ ആ ബെൽ ബട്ടണിൽ ഒരു ഞെക്കും കൂടി.
അത് തന്നെ.